ആദിയുടെ സംസാരം ഒന്നും ഇഷ്ടപ്പെടാതെ ഓം വളരെ ദേഷ്യത്തോടെ തൻ്റെ മുറി ലക്ഷ്യമാക്കി പോയി. അതിന് തൊട്ടു പിന്നാലെ ഒരു ചെറു ചിരിയോടെ ആദിയും ഉണ്ടായിരുന്നു. ഉമ്മറത്തിരുന്ന അച്ചമ്മ ഇതെല്ലാം കണ്ടു. നീ എന്തോ ചെയ്തടി അവനെ, അവൻ ഇത്ര ദേഷ്യത്തോടെ പോവാന്? ഓ, ഞാനൊന്നും ചെയ്തില്ലേ അച്ചമ്മയുടെ കൊച്ചുമോനെ. പിന്നെ അവനെന്തിനാ ദേഷിച്ചു പോയത്? നീ അവളെ എന്തെങ്കിലും പറഞ്ഞാണോ? പിന്നെ ഞാനങ്ങോട്ട് പറയാൻ ചെന്നാൽ മതി, ആ കടുവ എന്നെ പിടിച്ച് ഭിത്തിയിലൊട്ടിക്കാനോ. ഡി, നീ എൻ്റെ മോനെ കടുവയെന്ന് വിളിക്കുന്നോ? അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ ആദിയുടെ ചെവിയിൽ പിടുത്തമിട്ടു. അയ്യോ എൻ്റെ ഐശ്വര്യമ്മേ, ചെവി നോവുന്നു, വിട് വിട് വിട്. ആ, ഇനി എൻ്റെ മോനെ കടുവയെന്ന് വിളിക്കോ? എൻ്റെ പൊന്ന് ഐശ്വര്യമ്മേ, ആ സ്വഭാവം കണ്ട ആരാ വിളിക്കാത്തത്? ഇത്രയും മൊരട് സ്വഭാവം ഉള്ള മനുഷ്യൻ. നമ്മുടെ രുദ്രനെ പോലെ നല്ല സ്വഭാവമായിരുന്നെങ്കിൽ ഇങ്ങനെ ഞാൻ വിളിക്കുമോ? ആ, രുദ്രനെ പോലെ നല്ല സ്വഭാവമായിട്ടായിരിക്കും നീ ഇന്ന് രുദ്രനെ സ്റ്റെയറിൽ നിന്ന് തള്ളിയിട്ട്. അത് പിന്നെ അവൻ വേണ്ടാത്ത പറഞ്ഞിട്ടില്ലേ? അവൻ എന്താണാവോ മഹതിയോട് വേണ്ടാത്ത പറഞ്ഞത്? അച്ചമ്മ ചോദിച്ചു. അത് അച്ചമ്മേ, ഇപ്പൊ കുറച്ച് മുമ്പേ മേളിലോട്ട് കയറിപ്പോയ കടുവയില്ലയോ, കടുവയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലെന്നും ഞാൻ കടുവയുടെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ കടുവയ്ക്ക് ഏതോ പെൺപിള്ളേരുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നെന്നും ഞാൻ ഇടയ്ക്ക് വന്നതുകൊണ്ട് ആ റിലേഷൻ ഇല്ലാതായി, അതുകൊണ്ട് ഇതുവരെ കടുവയ്ക്ക് എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുമൊക്കെയാണ് ആ മരങ്ങോടൻ എന്നോട് പറഞ്ഞത്. പിന്നെ എനിക്കറിയാം എൻ്റെ കടുവയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. അങ്ങനെയുള്ളിടത്ത് അവൻ എന്നോട് ഈ മാതിരി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ? ഞാൻ സമ്മതിച്ചു കൊടുക്കുമോ? ഞാനായതുകൊണ്ട് അവനെ സ്റ്റെയറിൽ നിന്ന് തെള്ളിയിട്ടത് മാത്രമേ ഉള്ളൂ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവനെ തല തല്ലി പൊട്ടിച്ചേനെ. അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യം അകത്തേക്ക് പോയി. ഇതെല്ലാം കേട്ട് നിന്ന അച്ചമ്മയുടെയും ഐശ്വര്യയുടെയും ചുണ്ടുകളിൽ ചെറിയ ചിരിയുണ്ടായിരുന്നു. കാരണം ഓം ഇന്നോളം ആരെയും ഇത്രത്തോളം സ്നേഹിച്ചിട്ടില്ല. സ്നേഹിക്കുകയാണെങ്കിൽ പ്രാണൻ നൽകിയും അവൻ സ്നേഹിക്കുമെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആദി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഓമിൻ്റെ പ്രാണനാ ഇപ്പോഴേ ഇവിടുന്ന് അങ്ങോട്ട് പോയത് അല്ലേ ഐശ്വര്യയെ? അങ്ങനെ അമ്മയെ തോന്നുന്നത്. അതുമാത്രമല്ല, ആദ്യം ഇവിടെ വന്നതിന് ശേഷം ഓമിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഴയതുപോലെ എടുത്തു ചാട്ടമോ മുൻചുണ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും ഒരു സമാധാനം. അതുമാത്രവുമല്ല, ഭക്ഷണം കഴിക്കണമെങ്കിൽ ആദ്യം എപ്പോഴും അവനൊപ്പം വേണം, ആദ്യം വിളമ്പി കൊടുക്കണം. അതുമാത്രവുമല്ല അമ്മേ, ചെമ്പകശ്ശേരി ബിസിനസ്സിൽ ഒരിക്കലും അവൻ കാലുകുത്തില്ല, അവൻ നോക്കില്ല എന്ന് പറഞ്ഞിട്ടും അവൻ്റെ അച്ഛനൊരു പ്രശ്നം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അവൻ അന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നാൽ ആദിയുടെ ഒരൊറ്റ വാക്കിൻ്റെ പുറത്താണ് അവൻ ഇന്ന് ചെമ്പകശ്ശേരി ബിസിനസ് നോക്കുന്നതും മറ്റുള്ളവർക്കായി എസ് എസ് ഗ്രൂപ്പ് വിട്ടുകൊടുത്തേക്കുന്നതും. അവൻ്റെ സാമ്രാജ്യത്തേക്ക് ഇന്നോളം അവൻ ആരെയും കടത്തി വിട്ടിട്ടില്ല. എന്നാൽ ആദിയുടെ വാക്കിൻ്റെ പുറത്താണ് അച്ഛനായി എല്ലാം വിട്ടെറിഞ്ഞ് അവൻ ഇന്ന് ചെമ്പകശ്ശേരി ഫാമിലി ബിസിനസ് നോക്കി നടത്തുന്നത്. അത്രത്തോളം മാറ്റം അവളായി അവന് നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൾ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നമ്മുടെ പഴയ ഓമിനെ താമസിക്കാതെ കിട്ടും അല്ലേ ഐശ്വര്യ? അങ്ങനാ അമ്മ എനിക്കും തോന്നുന്നത്. നമുക്ക് കാത്തിരിക്കാം. റൂമിലേക്ക് കയറാനൊരുങ്ങിയ ആദിയെ കാറ്റുപോലെ വന്ന് ഓം പിടിച്ചു വലിച്ച് തൻ്റെ റൂമിൽ കയറ്റി ഡോർ ലോക്ക് ചെയ്തു. നിങ്ങൾ എന്താ മനുഷ്യ ഈ ചെയ്യുന്നേ? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. നീ എന്തിനാ പേടിക്കുന്നത്? നിനക്ക് ഭയങ്കര ധൈര്യമല്ലയോ? ഓം അവളോടായി പറഞ്ഞു. ധൈര്യത്തിന് കുറവൊന്നുമില്ല, പക്ഷെ നിങ്ങളെന്തിനാ എന്നെ ഇപ്പോൾ പിടിച്ചു വലിച്ച് നിങ്ങളുടെ റൂമിലോട്ട് കൊണ്ടുവന്നേ? അതോ നീ ഇന്ന് ഓഫീസിൽ കുറേ പ്രകടനം നടത്തിയല്ലോ, പിന്നെ ഏതാണ്ടൊക്കെ ഞാൻ തന്നില്ലെന്നോ, പിന്നെ കുറച്ച് മുമ്പേ പറയുന്ന കേട്ടല്ലോ രുദ്രൻ ഏതാണ്ടൊക്കെ പറഞ്ഞെന്നോ, അതൊക്കെ ഒന്ന് തെളിയിച്ച് ക്ലാരിറ്റി വരുത്തണ്ടേ? എന്ത് ക്ലാരിറ്റി? എനിക്കൊന്നും ഒരു ക്ലാരിറ്റിയും വരുത്തണ്ട. നിങ്ങളിങ്ങോട്ട് മാറി, ഞാൻ പോട്ടെ എൻ്റെ റൂമിലേക്ക്. ഛേ, അങ്ങനെ പോയാലോ? അതിനൊക്കെ ഒരു ക്ലാരിറ്റി വരട്ടെ. ആദ്യമൊക്കെ ഭയങ്കര സംശയമല്ലേ അങ്ങനെയൊക്കെയുള്ള കാര്യം. എങ്ങനെയൊക്കെയുള്ള കാര്യം? എനിക്കെങ്ങും ഒരു ക്ലാരിറ്റിയും വരുത്തണ്ട. ആ വിവരദോഷി എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ ക്ലാരിറ്റി വരുത്താൻ നിൽക്കല്ലേ. ഞാൻ പോട്ടെ, മാറിയേ മാറിയേ. നീ എന്തുവാടി എന്നോട് പറഞ്ഞത്? രുദ്രൻ എന്തോ നിന്നോട് പറഞ്ഞത്? നീ രുദ്രൻ പറഞ്ഞല്ലല്ലോ എന്നോട് പറഞ്ഞത്. അപ്പോൾ രുദ്രനെ പോയി കണ്ടോ? ഏയ്, നീ പറയുന്ന എല്ലാം തൊണ്ട തൊടാതെ ഞാനങ്ങ് വിഴുങ്ങും. ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണ്ടേ? അതുമാത്രമല്ല, അച്ഛമ്മ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇന്നിവിടെ നടത്തിക്കൂട്ടേനെ, അതൊക്കെ ഒന്ന് അറിയണം. നിന്നെ വിശദമായിട്ട് എനിക്കൊന്ന് ചോദ്യം ചെയ്യാനുണ്ട്. നിങ്ങളാരാ, പോലീസോ എന്നെ വിശദമായിട്ട് ചോദ്യം ചെയ്യാൻ? അതിരിക്കട്ടെ, നിങ്ങളെന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ എൻ്റെ ആരാ? ഞാൻ നിൻ്റെ ആരും അല്ലേ? ഓം ഓരോ ചുവടും അവൾക്കടുത്തേക്ക് വെക്കും തോറും അവൾ ഓരോ ചുവടും പിന്നിലേക്ക് നടന്ന് നടന്ന് ഭിത്തിയിൽ ചെന്ന് ഇടിച്ചു നിന്നതും. മോളിനി എങ്ങോട്ട് പോകും? പറ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എങ്ങോട്ട് പോവെന്നോ? അല്ല, ഞാൻ നിൻ്റെ ആരാന്നുള്ളൊരു ഡൗട്ട് നിനക്കുണ്ടല്ലോ. പറ, ഞാൻ നിൻ്റെ ആരാ? പറ. അവൾ ഉമിനീരിറക്കി അവനെ നോക്കിക്കൊണ്ട്, എൻ്റെ എൻ്റെ ഹസ്ബൻഡ്. കേട്ടില്ല. എൻ്റെ ഭർത്താവ്. അപ്പോൾ നിനക്കറിയാം ഞാൻ ആരാണെന്നല്ലേ? പിന്നെ ഓഫീസിൽ വെച്ച് എന്താണ്ട് തന്നില്ലെന്നോ ഒക്കെ നീ ചോദിച്ചായിരുന്നല്ലോ, എന്തുവായിരുന്നു? ഏയ്, ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ അങ്ങനൊരു കാര്യമേ ചോദിച്ചിട്ടില്ല. എങ്ങനൊരു കാര്യം? നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് നാണമുണ്ടോ? ഇത്രയും നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് എനിക്കൊരു ഉമ്മ തന്നൂടെ എന്നൊക്കെ ഞാൻ ചോദിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നായിരിക്കും. അത് പകൽ സമയത്ത് നിങ്ങൾ സ്വപ്നം വല്ലതും കണ്ടതായിരിക്കും ഞാൻ ചോദിക്കുന്നതായിട്ട്. അല്ല, ഞാൻ അങ്ങനൊന്നും ചോദിക്കത്തില്ല. ഞാൻ നല്ല കുട്ടി, ഇങ്ങനെ ഒരു കാര്യമേ ചോദിക്കത്തില്ല. അതെനിക്ക് മനസ്സിലായി. ഞാൻ ഈ വാചകങ്ങളെല്ലാം ഞാൻ മറന്നു പോയിരുന്നേ. ഇത് നീ കറക്റ്റായിട്ട് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഇങ്ങനൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. ഓ, നാക്ക് ചതിച്ച്. അല്ലെങ്കിലും ഉള്ളതാ, ഇതുപോലെ പേടിച്ച് നിൽക്കുമ്പോൾ ഉള്ള സത്യമെല്ലാം അതുപോലെ അങ്ങ് വെട്ടിത്തുറന്ന് പറഞ്ഞ് ചതിച്ചേക്കണം കേട്ടോ നാക്കേ. എൻ്റേതായത് കൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, ഇല്ലെങ്കിലുണ്ടല്ലോ വെട്ടിയാൽ ഞാൻ പട്ടിക്കിട്ട് കൊടുത്തേനെ.
അവൾ എന്തൊക്കെയാ അവിടെ നിന്ന് പിറുപിറുക്കുന്ന കണ്ട് ഓം അവളുടെ അടുത്തേക്ക് വന്നേ. എന്താടി നിന്ന് പിറുപിറുക്കുന്നേ? ഒന്നുമില്ല. അന്നേരം നീ ചോദിച്ചത് നിനക്ക് വേണ്ടേ? എന്ത്? എനിക്ക് വേണ്ട. അങ്ങനെ അങ്ങ് പറഞ്ഞാലോ? അത്രയും പറഞ്ഞുകൊണ്ട് ഓം അവളുടെ അരയിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി. പറയടി, എൻ്റെ മുഖത്തോട്ട് നോക്ക്, നിനക്ക് വേണ്ടേ? എന്ന് പറയല്ല, നിനക്ക് വേണോ വേണ്ടായോ? എനിക്ക് വേണ്ട. ഉറപ്പാന്നേ? പിന്നെ ഇതും പറഞ്ഞുകൊണ്ട് വരരുത്. ഇല്ല. എങ്കിൽ ശരി, പൊക്കോ. അത്രയും പറഞ്ഞുകൊണ്ട് അരയിൽ നിന്നുള്ള കൈ എടുത്ത് മാറ്റിയത്. ഇയാളെന്തിനു മനുഷ്യനാ, ഞാൻ വിചാരിച്ചു എനിക്ക് ഇപ്പം ഫ്രഞ്ച് തരുമെന്ന്. ഇയാളെ ഒരു വഴിക്കും കൊള്ളത്തില്ല. അത്രയും പറഞ്ഞ് തിരിഞ്ഞ് നടന്ന ആദിയെ പെട്ടെന്ന് തന്നെ വലിച്ച് ഭിത്തിയിലോട്ട് ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടുകൾ അവൻ സ്വന്തമാക്കി. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവളിൽ നിന്നും അകന്നു മാറി ഓം അവളെ നോക്കി. ശ്വാസമെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആദിയെ കണ്ട് അവന് പാവം തോന്നി. നീയായിട്ട് ചോദിച്ചു വാങ്ങിയല്ലേ, അല്ലാതെ ഞാനായിട്ട് നിനക്ക് തരാനൊരുങ്ങിയപ്പം നിനക്കത് പോരാ, നിനക്ക് പുച്ഛം. അതുകൂടാതെ പോകാൻ നേരം എന്നെ ചൊടിപ്പിക്കുകയും ചെയ്തു. അന്നേരം പിന്നെ ഇച്ചിരി ശ്വാസം മുട്ട് അനുഭവിച്ചോ, മേലെ എന്നോട് കളിക്കാൻ വരരുത്. അത്രയും പറഞ്ഞ് തിരിഞ്ഞതും ഓ ഞാൻ വീണ്ടും മറന്ന്, നീ ഇന്ന് പൂമുഖവാതിക്ക സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളായിട്ട് നിൽക്കാന്ന് പറഞ്ഞിട്ട് എവിടെ പോയായിരുന്നു? മരത്തേ കയറാൻ പോയി അല്ലേ? പിന്നെ കുഞ്ഞി പിള്ളേരുടെ അടുത്ത് നീ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത്? ഞാൻ ഭർത്താവ് മരങ്ങോടനാന്നൊക്കെ, അതിന് പണിഷ്മെൻറ്റ് വേണ്ടേ? അതും കൂടി ഇനി ഞാൻ താങ്ങില്ല, അതിനൊരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ പോരെ. ഏയ് ഞാൻ എനിക്കാണെങ്കിൽ ഒന്നും പെൻഡിങ് വെക്കുന്ന ഇഷ്ടമേ അല്ല, ചെയ്യാനുള്ളത് അന്നേരം അന്നേരം ചെയ്ത് തീർക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഒന്നുകൂടി ആദിയിലേക്ക് ചേർന്നതും അവൾ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. കുറച്ച് മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ജാൻസി റാണി മാറിപ്പോകുന്ന രീതിയിലുള്ള വെല്ലുവിളിയായിരുന്നല്ലോ. എന്തേ ധൈര്യമെല്ലാം ചോന്നു പോയോ എൻ്റെ അടുത്ത് വന്നപ്പം? ഇല്ല, ധൈര്യമുണ്ട്, പക്ഷേ എന്തോ അറിയാതെ ചെറിയൊരു പേടി. അത് ചെറുതായിട്ടേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. നിങ്ങളെ പേടിക്കാൻ നിങ്ങൾ കാട്ടുമാക്കാനൊന്നുമല്ലല്ലോ. ഏയ് കാട്ടുമാക്കല്ല, കടുവ. താഴെ പറഞ്ഞതും കേട്ട് അല്ലേ? ഏയ് ഞാനൊന്നും കേട്ടില്ല. അന്നേരം അച്ചാമ്മയോട് പറഞ്ഞത് ലാസ്റ്റൊക്കെ എല്ലാം നല്ല എച്ച് ഡി ക്ലാരിറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. നിന്നോടാര് പറഞ്ഞു എനിക്ക് നിന്നോട് മുടിഞ്ഞ പ്രേമമാന്ന്? എൻ്റെ കണ്ണുകളിലോ അല്ലെങ്കിൽ ഞാനും എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞോ എന്തോന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. അപ്പോ എന്നെ ഇഷ്ടമല്ലേ? രുദ്രൻ പറഞ്ഞത് വേറെ പെണ്ണിനെ ഇഷ്ടമാണെന്ന്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ട് മാത്രമാ അത് നടക്കാതെ പോയെന്നൊക്കെ പറഞ്ഞു. അന്നേരം അത് സത്യമല്ലേ? അവൻ്റെ എടുത്തടിച്ചുള്ള സംസാരവും ഈ ചോദ്യത്തിന് അവൻ അതേ എന്നുള്ള രീതിയിലുള്ള ഉത്തരവും നൽകിയപ്പോൾ അവൻക്ക് എന്തെന്നില്ലാത്ത വിഷമം ഉണ്ടായി. അതെല്ലാം ഉള്ളിലൊതുക്കി അത്രത്തോളം അവൾ ചോദിച്ചു നിർത്തിയതും ഓമിന് മനസ്സിലായി അവൾ ഇപ്പോൾ കരയുമെന്ന്. അവൾക്ക് ചെറിയൊരു ഡോസ് കൊടുത്തില്ല എങ്കിൽ ശരിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് അവൻ അത് കാര്യമാക്കാതെ, അതെ നീ വന്നതുകൊണ്ട് തന്നെയാ, അല്ല എങ്കിൽ അവളെ കല്യാണം കഴിച്ച് അവളിപ്പോൾ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ തയ്യാറെടുത്തേനെ.
അതിനിപ്പോൾ ഇയാളുടെ കുഞ്ഞിനെ പ്രസവിക്കാൻ ഞാനും റെഡിയാ. അവൾ ആരോടെന്നില്ലാതെ പിറുപിറുത്തു. എന്താ, എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, അവളൊന്നും പറയാതെ അവിടെ നിന്നും പോയി. എന്നാൽ അവൾ പറഞ്ഞത് അവൻ കേട്ടിരുന്നു. അവൻ ഒരു കള്ളച്ചിരിയോടുകൂടി അവൾ പോകുന്നത് നോക്കി നിന്നു. അവൾക്ക് ഒരുപാട് വിഷമമായെന്ന് അവന് മനസ്സിലായി. എങ്കിലും അവൻ കാര്യമാക്കാതെ അവിടെ നിന്നു.
ഓം ഫ്രഷായി താഴേക്ക് വന്നപ്പോൾ ഐശ്വര്യ ചായയുമായി അവളുടെ അടുത്തേക്ക് വന്നു. ആദി എന്തേ അമ്മേ? കുറച്ച് മുമ്പേ തുള്ളിച്ചാടി പോയതാ, പിന്നെ ആളിനെ ഇങ്ങോട്ടൊന്നും കണ്ടില്ല. ഞാൻ വിചാരിച്ചു നീ വല്ലതും പറഞ്ഞു കാണും, അതിൻ്റെ വിഷമത്തിൽ റൂമിലിരിക്കുമായിരിക്കുമെന്ന്. ഏയ് ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് താൻ അവളോട് പറഞ്ഞ കാര്യം അവന് ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയെങ്കിലും ഒന്ന് വിഷമിക്കട്ടെ, കാര്യമില്ല. ഇത്തിരി കുറുമ്പ് കൂടുതലാണ്. മറ്റുള്ളവരെ വിഷമിപ്പിക്കുമ്പോഴും നാണം കെടുത്തുന്നതിനൊന്നും അവൾക്കതൊന്നും സാരമായ കാര്യമല്ല. ഇച്ചിരി വിഷമിച്ചോട്ടെ, കാര്യമില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ പോയി അവളെ സമാധാനിപ്പിക്കാം. അത്രയും മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ ചായ കുടിച്ച് മുകളിലേക്ക് ചെന്ന് രുദ്രൻ്റെ റൂമിൽ കയറി എസ് എസ് ഗ്രൂപ്പിൽ നാളെ നടത്തേണ്ട മീറ്റിങ്സും അതിൽ പറയേണ്ട പോയിൻറ്റ്സും കാര്യങ്ങളുമെല്ലാം ഓമിനോട് കൃത്യമായി പറഞ്ഞു കൊടുത്ത് ചെമ്പകശ്ശേരിയിലെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും അവനോട് വിശദമായി പറഞ്ഞു കൊടുത്തു. പിന്നീട് അശോകിന് കൊടുക്കാനിരിക്കുന്ന അടുത്ത പണിയെക്കുറിച്ചും വിശദമായി എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടാണ് അവൻ രുദ്രൻ്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. അപ്പോഴേക്കും അവൻ മറന്നുപോയിരുന്നു ആദിയുടെ കാര്യം. അവിടെ നിന്നും തൻ്റെ റൂമിലേക്ക് പോകുന്ന വഴിയിലാണ് അവന് വീണ്ടും ആദിയുടെ കാര്യം ഓർമ്മ വന്നത്. അവൻ അവളുടെ റൂമിന് മുന്നിൽ അല്പനേരം നിന്ന് ഡോറിലൊന്ന് തെള്ളി നോക്കി. ഡോർ അകത്തുനിന്ന് ലോക്കാണെന്ന് മനസ്സിലാക്കിയത് അവൻ അവൻ്റെ റൂമിൽ നിന്ന് കയറി ബാൽക്കണി വഴി അവളുടെ റൂമിലേക്ക് നോക്കി. അവൾ അവിടെ ബെഡിൽ കിടക്കുകയാണ്. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. കരഞ്ഞ് കരഞ്ഞ് മുഖമെല്ലാം ചുവന്ന് വീർത്തിട്ടുണ്ട്. ആൾ നല്ല ഉറക്കമാ. അവളുടെ അടുത്തേക്ക് ചെന്നിരുന്ന് അവളുടെ തലയിലൊന്ന് തലോടി. എൻ്റെ പൊട്ടിക്കാളി, നീ പോലും അറിയാതെ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ നീ എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയതാ. നീ അല്ലാതെ വേറൊരു പെണ്ണിനെ ഞാൻ ഇന്നോളം നോക്കിയിട്ട് പോലുമില്ല. നീ എൻ്റേതാണെന്നുള്ളത് കൊണ്ടല്ലേ നിന്നെ ഞാൻ എന്നോട് ചേർത്ത് നിർത്തുന്നത്. അല്ലാതെ ഈ ഓം ഇന്നോളം ഒരു പെൺകുട്ടിയെയും തന്നോട് ചേർത്ത് നിർത്തിയിട്ടില്ല. നീ അല്ലാതെ വേറെ ആരെങ്കിലും ഞാനീ പറയുന്ന പച്ചക്കള്ളം വിശ്വസിക്കുവോടി? അത്ര സ്നേഹത്തോടെ അവളുടെ മൂർത്താവിലൊന്ന് ചുംബിച്ച് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. തൻ്റെ റൂമിൽ ചെന്ന് കുറച്ച് ക്ലയൻറ്റുമായിട്ടുള്ള ക്ലയൻറ്റ് മീറ്റിങ്ങും കുറേ മെയിലുകൾ അയക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ അത്താഴത്തിന് താഴെ ചെന്നപ്പോഴും അവിടെ ആദിയില്ല. അമ്മേ, ആദി എന്തേ? ഐശ്വര്യയോടായി ഓം ചോദിച്ചു. അവൾ ഇതുവരെ താഴേക്ക് വന്നില്ല. ചെന്നപ്പോൾ പറഞ്ഞു നല്ല തലവേദനയെന്ന്. കണ്ടാലറിയാം നല്ല തലവേദനയുണ്ടെന്ന്. മുഖമെല്ലാം ചുവന്ന് തുടുത്തിരിക്കുക. പിന്നെ ഒരു ഗ്ലാസ് പാൽ വലിയ ബുദ്ധിമുട്ടി അവളെ കൊണ്ട് കുടിപ്പിച്ച് ടാബ്ലറ്റും കൊടുത്തിട്ട് ഞാൻ പോരുന്നത്. ഓം പെട്ടെന്ന് തന്നെ ആഹാരം കഴിച്ചെഴുന്നേറ്റു. മോനൊന്നും കഴിച്ചില്ലല്ലോ. മതിയമ്മ, വിശപ്പില്ല, എന്താണെന്നറിയില്ല. എങ്കിൽ മോൻ ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ. വേണ്ട അമ്മ, എനിക്കൊന്നും വേണ്ട. അത്രയും പറഞ്ഞ് ഓം ധൃതിയിൽ മുകളിലേക്ക് കയറിപ്പോയി. ഉം, അവളൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് വിശപ്പില്ല. അവൻ്റെ വിശപ്പെല്ലാം അങ്ങ് ആവിയായിപ്പോയി. അച്ചമ്മ അവനെ കളിയാക്കിക്കൊണ്ട് പുറകിൽ വിളിച്ചു പറഞ്ഞു. ആദിയുടെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അവൻ കാണുന്നത് ഒരു എയർ ബാഗിലേക്ക് തൻ്റെ ഡ്രസ്സുകളും എല്ലാം കുത്തി നിറയ്ക്കുന്ന ആദിയാണ്. നീ ഇപ്പം ബാഗിനകത്ത് ഡ്രസ്സെല്ലാം കുത്തിക്കയറ്റി എങ്ങോട്ട് പോകുന്നു? അല്ല, നാളെ തൊട്ട് കോളേജ് പോകണമല്ലോ, അന്നേരം പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാമെന്ന്. അതെന്താ ഇപ്പോൾ ഹോസ്റ്റലിലോട്ട് മാറണമെന്ന്? എൻ്റെ മുഖം കാണുമ്പോൾ ഇഷ്ടപ്പെടാതിരുന്ന് അതൊരു ബുദ്ധിമുട്ടല്ലേ?
സാരമില്ല, അച്ഛനും അമ്മയോളം വരില്ലല്ലോ ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും.
എൻ്റെ അച്ഛനും അമ്മയും ഉള്ളപ്പം ഞാൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും എന്ത് താന്തോന്നിത്തരം കാണിച്ചാലും അവരെല്ലാം ഒരു ചിരിയോടെ മാത്രമേ എന്നോട് സംസാരിച്ചിട്ടുള്ളൂ. എനിക്ക് ഹേർട്ട് ചെയ്യുന്ന ഒന്നും അവർ ഇന്നോളം എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ നാളെ രാവിലെ ഹോസ്റ്റലിലോട്ട് പോവുക. ഇത്രയും പറഞ്ഞു നിർത്തിയതും ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് ഓമിൽ നിന്നും മറയ്ക്കാൻ എന്ന രീതിയിൽ അവൾ തിരിഞ്ഞു നിന്നു. അത് മനസ്സിലാക്കിയതുപോലെ തന്നെ ഓം അവളുടെ പിന്നിൽ ചെന്ന് നിന്ന് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി അവളുടെ മുഖമുയർത്തി. നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ആരെങ്കിലും നിന്നെ വല്ലതും പറഞ്ഞോ? പറയാതി. അവൻ്റെ ശബ്ദം അല്പം കടുപ്പത്തിലായി. ഇല്ല എന്ന രീതിയിൽ അവൾ തലയനക്കി. പിന്നെന്താ നീ ഇപ്പോൾ എടുപിടിയെന്നും പറഞ്ഞ് ഹോസ്റ്റലിലോട്ട് മാറാൻ നിൽക്കുന്നത്?
അത്രയായതും അവൾ അവനോടായി, ഞാനിവിടെ ആരാണെന്നും പറഞ്ഞാ ഇവിടെ നിൽക്കേണ്ടത്? അവൾ ചോദിച്ചതും അതിന് കാര്യം മനസ്സിലായതുപോലെ ഓം അവളോടായി, ഈശ്വരി അപ്പച്ചിയുടെ മകളാണെന്നുള്ള രീതിയിൽ നിനക്കിവിടെ നിൽക്കാം. എനിക്ക് ആ ലേബൽ വേണ്ടെങ്കിലോ? ജന്മം തന്നതുകൊണ്ട് മാത്രം ആരും അച്ഛനും അമ്മയും ആവില്ല. കർമ്മം കൊണ്ട് മക്കളെ വളർത്താനും കൂടെ ഉള്ള യോഗം വേണം.
ആദി മതി, നിർത്തിക്കോ. നീ ആരെക്കുറിച്ചാ ഈ പറയുന്നതെന്ന് നിനക്കറിയാമല്ലോ. നിന്റെ അച്ഛനും അമ്മയുമാ. ഓം ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി.
ചെമ്പകശ്ശേരിയുടെ അത്രയും വലിപ്പമില്ല എങ്കിലും ഒരു കൊച്ചു വീട് എൻ്റെ മാലും ഞാനും ചന്തുവും കൂടെ ജീവിച്ചിരുന്നതുണ്ട്. അത് മതി. ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടായി ഞാൻ ആരുടെയും ജീവിതത്തിൽ കടന്നുകൂടാൻ വരില്ല. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ ഡൈവോഴ്സിന് ഞാൻ തയ്യാറാ. എവിടെ ഒപ്പിടണ്ടേ അന്നേരം വിളിച്ചാൽ മതി, ഞാൻ വന്ന് ചെയ്തു തന്നേക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് തിരിയാൻ നിന്ന ആദിയെ ശക്തമായി പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി ഓം ആദിയോടായി, എൻ്റെ കണ്ണുകളിൽ നോക്കി പറയടി നിനക്ക് എന്നെ വേണ്ടാന്ന്. എന്നോ എൻ്റെ മുഖത്ത് നോക്കി പറയാനാ നിന്നോട് ഞാൻ പറഞ്ഞത്. ആദ്യം നിന്നോടാ പറഞ്ഞ, കുഞ്ഞി നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. പറയാനുള്ള എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ മതി. അത്രയും പറഞ്ഞതും നിറകണ്ണുകളോടെ ഓമിൻ്റെ കണ്ണിലേക്ക് നോക്കി, നിങ്ങൾക്കല്ലേ എന്നെ വേണ്ടാത്തത്, അല്ലാതെ എനിക്കല്ലല്ലോ. ഞാനൊരു പൊട്ടി, നിങ്ങളെ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിച്ചത്, നിങ്ങളാ എനിക്കെല്ലാം എന്നുള്ള രീതിയിൽ ഞാനിവിടെ നടന്നത്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ആരുമല്ല, നിങ്ങൾക്ക് വേറെ ആരൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ? കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടും പിളർത്തി അവനോട് പറയുന്ന കേട്ടതും ഓമിന് ചിരിയാണ് വന്നത്. ഓം ചിരിക്കാതെ, ഈ ഓം തൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ എന്നോട് ചേർത്ത് നിർത്തിയിട്ടുണ്ട് എങ്കിൽ അത് ചന്ദ്രശേഖരൻ്റെയും മാലതിയുടെയും മകളായി വളർന്ന അദ്രിജ ചന്ദ്രശേഖരനെ മാത്രമാണ്. ഈ നെഞ്ചിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ടേ വർഷങ്ങൾ ഒരുപാടായി. അത് നിൻ്റെ ചേട്ടൻ അദ്രിക്കറിയാം കേട്ടോടി പൊട്ടിക്കളി. പിന്നെ നിന്നെ ഒന്ന് കുറുമ്പ് പിടിപ്പിക്കാൻ നോക്കിയെന്നേ ഉള്ളൂ. അവൻ അത്രയും പറഞ്ഞു കഴിഞ്ഞതും ആദിക്ക് വളരെ സന്തോഷമായി. എങ്കിലും അവൻ്റെ കൈകൾ തട്ടിമാറ്റി അല്പം അകന്ന് നിന്നുകൊണ്ട്, എങ്കിൽ പറ, എന്തോന്നടി പറ I love യൂന്ന്. എന്തുവാടി കുഞ്ഞു പിള്ളേരുടെ കൂട്ട് I love you പറഞ്ഞ് നടക്കാൻ? നിങ്ങൾ പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ നാളെ പറയാനല്ലേ ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ, I love you പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാനല്ലേ? നിങ്ങൾ പറയുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ആ, ഞാൻ I love you പറയാത്തതിന് നീ ഇറങ്ങിപ്പോവാന്നെങ്കിൽ നീ ഇറങ്ങിപ്പോക്കോ. ഏട്ടാ പറ, എന്താ നീ വിളിച്ചേ? പറയടി. ഇല്ല എന്ന ഭാവത്തിൽ അവൾ തലയനക്കി. ആദ്യം ഒന്നുകൂടി പ്ലീസ് പ്ലീസ്, കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ ഒന്നുകൂടി വിളിയടി പ്ലീസ്. ഇല്ല, ഞാൻ വിളിക്കില്ല. ആദ്യം നീ വിളിക്കുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ഞാൻ എനിക്കറിയാടി നിന്നെ കൊണ്ട് വിളിപ്പിക്കാൻ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി അവളുടെ ഷോൾഡറിൽ നിന്നും വസ്ത്രം അല്പം താഴേക്ക് നീക്കിക്കൊണ്ട് മൃദുവായി അവൻ അവിടെയൊന്ന് കടിച്ചു.
ഏട്ടാ. ആ ഒരു വിളി മതിയായിരുന്നു ഓമിന് താൻ ഇത്രയും നാൾ അടക്കി നിർത്തിയിരുന്ന തൻ്റെ വികാരങ്ങളെല്ലാം ഇപ്പോൾ കെട്ടുപൊട്ടിച്ച് അവളുടെ മുന്നിൽ പ്രകടമാകുമോ എന്ന് അവന് ഭയം തോന്നി. പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും അവൻ അകന്നു മാറി തിരിഞ്ഞു നിന്നു. ആദി അവൻ്റെ അടുത്തേക്ക് വന്ന്, ദുഷ്ടാ, ഇത് കണ്ടോ എൻ്റെ ഷോൾഡർ കടിച്ച് ചോപ്പിച്ച് വെച്ചേക്കുന്നു. ആ പല്ലെല്ലാം ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. നോക്കിയേ, ആ രണ്ട് കോമ്പല്. കടുവയെന്ന് ചുമ്മാതാണോ ഞാൻ വിളിക്കുന്നേ? അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ ഷോൾഡർ അവന് നേരെ കാട്ടി അവൾ നിന്നു.